Life is സ്വസ്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഈസി ആയിട്ടുള്ളൊരു മീൻകറി ഉണ്ടാക്കാം. വളരെ എളുപ്പമാണ്, ഒരു 10 മിനിറ്റ് മതി. ഇപ്പം കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും ബാച്ചിലേഴ്സിനും ഒക്കെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറി. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കൊന്ന് കണ്ടാലോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ബാ. ഓക്കെ, നമ്മുടെ എൻ്റെ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുമ്പേ പറഞ്ഞ മാതിരി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു മീൻകറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈസി ആയിട്ടുള്ള മീൻകറി. ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രം മതി, വേറെ ഒരു സാധനങ്ങളും നമുക്ക് വേണ്ട. മുളക് പൊടി, മഞ്ഞപ്പൊടി, കൊടംപുളി, കറിവേപ്പില, കുറച്ച് കായം, ഉലുവ. ഇത്രയും സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളല്ലാതെ വേറെ ഒരു സാധനങ്ങളും നമുക്ക് ഉപയോഗിക്കണം. പിന്നെ മീനും. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഓക്കെ, നമ്മൾ തുടങ്ങാൻ പോവാണ്. നല്ലോണം ചട്ടി ചൂടായിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് എണ്ണ, വളരെ കുറച്ച്, വളരെ കുറച്ചല്ല, ഇത് ഇത്രയും ഇതാക്കേണ്ട എണ്ണ, ഇത്രയും എണ്ണ, ഇച്ചിരി എണ്ണ ഇച്ചിരി ഏറെ നല്ലതാണ്. ഇത്ര എണ്ണ, കടുകോ ഒന്നും ഒഴിക്കരുത്, ഇത് മാത്രം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുക, ഇതിലോട്ട് ഈ കറിവേപ്പിലയിലോട്ട് ഇട്ടേക്കും. ചൂടാവണമെന്നില്ല, അതൊന്ന് ചൂടായിക്കോളൂ. അത് ചൂടായി കഴിയുന്നത് വരെ അതൊന്ന് ഒന്ന് മൊരിഞ്ഞു വരണം. അതിലേക്ക് എണ്ണ ചൂടാവുന്നതിന് അതൊന്നും പ്രശ്നമല്ല, എളുപ്പം നമുക്ക് ചെയ്യാം. അപ്പൊ ഒരു കിരി സൗണ്ട് കേൾക്കുന്നില്ലേ, അതൊന്ന് കറിവേപ്പില ഒന്ന് മുരിയണം. കറിവേപ്പില ഒന്ന് മുരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യേണ്ട. കറിവേപ്പില ഒന്ന് മുരിഞ്ഞാൽ മാത്രം മതി. തീ ഓഫ് ചെയ്യുക. ഇനി അതിനകത്ത് കറിവേപ്പില ഒന്ന് മുരിഞ്ഞു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ തീ ഇടേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി നമ്മുടെ ഈ പൊടികൾ മൂക്കാനുള്ള ചൂട് ഇതിനകത്ത് ഉണ്ട്. ഇനി അതിനകത്ത് തീയോ ഒന്നും ഇടണ്ട. നമ്മൾ ഈ സാധനങ്ങൾ, ഈ കുടംപുളി ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഇതിനകത്തോട്ട് അങ്ങിടുക. ഇതിനകത്തൊന്നും ആക്കണ്ട. ഇതെല്ലാം കുടംപുളി ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും നല്ല മാതിരി ഇടുക. നമ്മൾ തീ ഇട്ടിട്ടില്ല, തീ ഓഫ് ചെയ്തിട്ടേക്കുവാണ്. തീ ഓണാക്കേണ്ട കാര്യമില്ല, കാരണം തീ ഓണാക്കി കഴിഞ്ഞാൽ പൊടികൾ കരിയും. ആവശ്യത്തിന് ഇപ്പൊ തീ ഇതിന് മൂക്കാനുള്ള ചൂട് ഓൾറെഡി ഇതിനകത്തുണ്ട്. എന്നാ പിന്നെ നമ്മൾ അതിനകത്ത് തീ ഇതാക്കേണ്ട കാര്യമില്ല. നല്ല മാതിരി ഒന്ന് ഇതാക്കുക, എന്താ ഇളക്കി കൊടുക്കുക. അതിന് നമുക്ക് ഈ ഒരു മീൻകറിക്ക് ഈ സമയത്ത് നല്ലൊരു മണം, നമ്മുടെ ഈ മണമാണ് ഇതിന്റെ മീൻകറി ഒരു വ്യത്യസ്തമാക്കുന്നത്. ഇനി നമ്മൾ ഇപ്പം ഓൾറെഡി തീ ഇട്ടിട്ടില്ല, ഇതുവരെ നമ്മൾ തീ ഇട്ടിട്ടില്ല. നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിന് നമുക്ക് ഏകദേശം ഒരു ഉപ്പ് നമുക്ക് അറിയാം. ഇനി ഇത് വെള്ളമൊക്കെ ഒഴിച്ച് വരുമ്പത്തേന് എത്രയോട് ഉപ്പ് വേണമെങ്കിൽ അതും കൂടെ നമുക്ക് അത് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇനി എന്താ ചെയ്യണ്ടേ, തീ ഓണാക്കുക. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മൾ വെള്ളം ആവശ്യത്തിന് ഒരുപാട് എല്ലാ വെള്ളവും കൂടെ ഒന്നിച്ചൊഴിച്ച് ഇതാക്കാതെ ഇതൊന്ന് കുറുക്കി എടുത്തതിന് ശേഷം, ഇതിപ്പോ ഞാൻ പറയുമ്പോൾ ഒരുപാട് ലെങ്ത്, ഇത് എന്നും ഉണ്ടാക്കുമ്പോ തന്നെ ഈസി ആയിട്ടുള്ള, നമുക്ക് ഉള്ളിയൊന്നും അരിയണ്ടല്ലോ, പെട്ടെന്ന് ആവുകയും ചെയ്യും. കുറച്ച് നേരം നമുക്ക് കുറച്ച് ഒരു 2-3 ദിവസത്തേക്ക് ഇരിക്കുകയും ചെയ്യും. കാരണം ഉള്ളിയോ അങ്ങനത്തുള്ള സാധനങ്ങളൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ലല്ലോ. എന്നിട്ട് അത് നല്ല മാതിരി ഇതാക്കും. ഇതിനകത്ത് ആകെ ചേർത്തിരിക്കുന്ന കറിവേപ്പില മാത്രമാണ്. ബാക്കി പൊടികളും നമ്മൾ പിന്നെ കുറച്ച് കായ ഇടണം, നല്ല ടേസ്റ്റാണ്. നമ്മൾ അച്ചാറിടുമ്പം ആ അച്ചാറിന്റെ ടേസ്റ്റ് ഒരു കായ ഇടുന്നത് കൊണ്ടാണ് അത്രയും ടേസ്റ്റ് വരുന്നത്. ഞാൻ തന്നെ ഒന്ന് നോക്കിയതാ, കായ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഈ ടേസ്റ്റ് വരുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. കുറച്ച് കായം കൂടെ ഇട്ട് നോക്കണം. അപ്പോൾ ഓൾറെഡി ഇതായി. ഇനി നല്ല മാതിരി കുറച്ച് തീ ഇട്ടിട്ട്, നല്ല തീയിട്ട് ഇനി തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒരു ഇച്ചിരി ഒന്ന് കുറച്ചൊന്ന് തിളക്കട്ടെ. അതെ, ഇപ്പൊ ഏകദേശം മീനിന്റെ ഇത് തിളച്ചു വരുന്നു. അന്നത്തേന് നമ്മുടെ മീൻ ആണെങ്കിൽ ഇതിലോട്ട് പറക്കി അടയ്ക്കുക. അടച്ചങ്ങ് വെക്കുക. അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് വേണ്ട, മീന് ഒരുപാട് വേവില്ല. അതുകൊണ്ട് ഒരു 5 മിനിറ്റ്, 6-7 മിനിറ്റ്, 7 മിനിറ്റ് കഴിയുമ്പത്തേന് മീൻ കറി സെറ്റായി. ഈസിയാണ്, ഒരുപാട് ഉള്ളിയോ ഒന്നും എടുക്കാതെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു മീൻ കറിയാണ്. ഇത് അടച്ചങ്ങ് വെക്കുക. ഇനി ഇതിനകത്തൊരു പരിപാടിയില്ല, തീ ഓഫ് ചെയ്യുക. അത് ആ ചൂടിലിരുന്ന് ഇതാക്കും.
ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് മീൻകറി ഉണ്ടാക്കാം. ഒരുപാട് പരിപാടികളൊന്നുമില്ല, ഈസിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാനാണെങ്കിൽ അങ്ങനെ യൂട്യൂബിലൊന്നും കണ്ടിട്ടില്ല ഇങ്ങനെ മീൻകറി വെക്കുന്നത്. നിങ്ങൾ ഇട്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല, ഇട്ടിട്ടുണ്ടായിരിക്കും, ഞാൻ കാണാത്തതായിരിക്കും. എന്നാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഈസിയാണ്. പിന്നെ ഒരുപാട് നേരം ഒരു 2-3 ദിവസം ഇരിക്കും. കാരണം നമ്മൾ ഈ ഉള്ളികളോ തക്കാളിയോ അങ്ങനത്തുള്ള സാധനങ്ങളൊന്നും ഇടാത്തത് കൊണ്ട് ഒരുപാട് ദിവസം ഇരിക്കും. അതുകൊണ്ട് അതും നല്ലൊരു ഇതാണ്. നിങ്ങൾ ചെയ്ത് ഈ ബാച്ചിലേഴ്സിനും ഈ കുക്കിംഗ് ഒക്കെ പഠിച്ചു വരുന്ന പിള്ളേർക്കൊക്കെ നല്ലൊരു സാധനമാണിത്. നല്ലൊരു മീൻകറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യും, വലിയ ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, എൻ്റെ ചാനൽ കണ്ടിട്ടില്ലാത്തവരാദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. നന്ദി, നമസ്കാരം.